ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മിൻറ്റ് ലൈമിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുതിനയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കസ്കസ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് നാരങ്ങ പിഴിഞ്ഞതാട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, നമുക്ക് തണുപ്പ് വേണമെങ്കിൽ അത് അത് ഓപ്ഷണലാട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ പുതിനയില ഒരു പിടി പുതിനയിലയുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിനാട്ടോ എടുക്കുന്നത്, ആ അളവാണ്. അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ളയാണെങ്കിൽ അതിൻ്റെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഐസ് ക്യൂബിലേക്ക് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു തണുപ്പ് വേണ്ടുന്നവർ മാത്രം ഇട്ടാൽ മതി, പക്ഷേ തണുപ്പോട് കൂടി കുടിക്കാനായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ നാരങ്ങ നീര്. പിന്നെ അതിലേക്ക് പഞ്ചസാര, അത് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇനി നമുക്ക് ആദ്യമേ ഇതൊന്ന് അടിച്ചെടുക്കണേ. പിന്നെ നമുക്കിതിലേക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ അടിച്ച് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ ഐസ് ക്യൂബും ആ പഞ്ചസാരയും ആ പുതിനയിലയും എല്ലാം കൂടെ മാത്രമാണ് അടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. ഇത് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാമേ. നമുക്ക് ഇങ്ങനെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുടിക്കാം. ചിലർക്ക് ഈ പുതിനയിലയുടെ ഒക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ കുട്ടികൾക്കൊക്കെ ആകുമ്പോഴേ. അതുകൊണ്ട് ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കസ്കസ് വേണ്ടുന്നവരിട്ടാൽ മതി കേട്ടോ. ഞാൻ കസ്കസ് ഇപ്പോൾ നമ്മൾ നാരങ്ങ ജ്യൂസിലൊക്കെ ആണെങ്കിലും കസ്കസ് ഇടുമ്പോൾ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓരോ ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പുതിനയില വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ്, അതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് തന്നെ നിൽക്കുകയെ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കസ്കസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ നോയമ്പ് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഫ്രഷായിട്ടുള്ളൊരു ലെമൺ ജ്യൂസാണ് കേട്ടോ. മിൻറ്റ് ലൈമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.